നമസ്തേ. രണ്ടാഴ്ചയോളമായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഇടയ്ക്ക് നാട്ടിലൊന്ന് പോയി പന്ത്രണ്ട് ദിവസത്തേക്ക്. അങ്ങനെ ഇവിടെ നിന്നും നാട്ടിലേക്ക് മാറി എന്നതിൻ്റെ പേരിൽ ധാരാളം കാര്യങ്ങൾ പെൻഡിങ്ങായി. ആ പെൻഡിങ് എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിനുള്ളിൽ അനേകർ ദക്ഷിണ സമർപ്പിച്ചു. എല്ലാവർക്കും ഈ നിമിഷം പോലും പൂർണ്ണമായ രീതിയിലും മറുപടി നൽകാൻ സാധിച്ചിട്ടില്ല. ഭാഗികമായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരുടെയും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും മറുപടി നൽകാൻ ധാരാളം പേരുടെ ഉണ്ട്. എല്ലാം ക്രമാനുഗതമായി എടുത്തുകൊണ്ടിരിക്കുകയാണ്. വൈകിപ്പോയതിൻ്റെ പേരിൽ ആരും എന്നോട് മുഷിവ് തോന്നരുത്. യഥാസമയം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ചെയ്യുന്ന കാര്യം പൂർത്തീകരിച്ചിരിക്കും. Okay, thank you. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ധാരാളം സബ്ജക്ട്സ് വന്നതാണ് വീഡിയോ ചെയ്യുവാൻ. ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതിൻ്റെ പേരിൽ ഈയിടെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഉള്ള പതിനൊന്ന് സ്റ്റുഡൻസ് സിനിമ കാണാൻ പോവുകയും ആക്സിഡൻറ്റിൽ അഞ്ച് പേർ മരിച്ചു. ഇന്ന് കണ്ട് ഒരു ആൽവിൻ ജോർജ് മരിച്ചു. അദ്ദേഹം അവരെ പറ്റി നമുക്കൊരു വീഡിയോ ഒന്ന് ചെയ്ത് നോക്കാം. ചിലർ ചിന്തിക്കും ഏഴും എട്ടും വളരെ ദുരിതം പിടിച്ച നമ്പറാണോ എന്ന്. പക്ഷേ എന്തെങ്കിലും എടുക്കുമ്പോൾ ഏഴിലേക്ക് എട്ടിലേക്ക് അറിയാതെ പോയി പോവുകയാണ്. ഞാനായിട്ട് സൃഷ്ടിക്കുന്നതല്ലല്ലോ. സിനിമ കാണുവാൻ വേണ്ടി പോയ കുട്ടികൾ ഒരു വാഹനമെടുത്തു, ടവേര അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ വണ്ടിയുടെ ഉടമസ്ഥൻ്റെ പേര് റെൻ്റക്കാരാണ് എടുത്തത്, ഷാമിൽ ഖാൻ. ഇവർ യാത്ര ചെയ്ത ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം രണ്ടാം തീയതി. രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് നാലിനും രണ്ട് ആറിനും രണ്ട് എട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ എട്ടാണ്, സിംഗിൾ ഡിജിറ്റ്. ഡിസംബർ പന്ത്രണ്ടാകുമ്പോൾ എട്ട് മൂന്നും പതിനൊന്ന്, രണ്ടാം തീയതി പതിനൊന്നും രണ്ടും പതിമൂന്ന്. പതിമൂന്ന് അത്ര സുഖമുള്ള നമ്പറല്ലെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. നിങ്ങൾക്കും ഏകദേശമൊക്കെ അറിയാമായിരിക്കാം. പതിമൂന്നാം ഇങ്ങനെ ടോട്ടൽ കൂട്ടി വരുമ്പോൾ പതിമൂന്നാണെങ്കിൽ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഈ കുട്ടികൾക്ക് എന്തേ തലേ ദിവസം പോകാൻ സാധിക്കായിരുന്നത്? ഡിസംബർ ഒന്നാം തീയതി അല്ലെങ്കിൽ ഡിസംബർ മൂന്നാം തീയതി, രണ്ടാം തീയതി വന്നപ്പോൾ പതിമൂന്നാണ്. പ്രകൃതിയിലെ അഭൗമികമായ ശക്തികൾ, നമ്മളുടെ നയനങ്ങൾ കൊണ്ട് നേരിട്ട് വീക്ഷിക്കുവാൻ പറ്റാത്ത പല ശക്തികളും വിധിയുടെ സമയമാകുമ്പോൾ അവരെ വിളിച്ചിരിക്കും, നമ്മളെല്ലാവരെയും വിളിച്ചിരിക്കും. അതിൽ നിന്നും അതിജീവിച്ച് പോവുക എന്നുള്ള കാര്യം ലേശം പ്രയാസം തന്നെയാണ്. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മുന്നോട്ട് പോയാൽ, ഈ ന്യൂമറോളജി പോലെയുള്ള നിഗൂഢശാസ്ത്രങ്ങളെ സമീപിച്ച് മുന്നോട്ട് പോയാൽ ധാരാളം ദുരിതങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു ചോദ്യമുണ്ട്, വിധിയെ തടുക്കാനാവുമോ എന്ന്. ഇങ്ങനെയാണ് വിധിയെ തടുക്കുന്നത്. ചില ആൾക്കാർക്ക് അതിനുള്ള വിധിയുണ്ട്. പല ആൾക്കാരും ദക്ഷിണ സമർപ്പിച്ചിട്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ, ഒരുപക്ഷെ അവരുടെ സമയമായി കാണത്തില്ല, മനഃപൂർവ്വം ഞാൻ മാറ്റിവെക്കുന്നതല്ല. അപ്പോൾ എന്തായാലും ടോട്ടൽ കൂട്ടി കിട്ടുമ്പോൾ പതിമൂന്ന് എന്ന തുക വരുന്ന ദിവസമാണ് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത്. ഷാമിൽ ഖാൻ്റെ വാഹനമാണ് ഇവർ റെൻ്റക്കാരനെടുത്തത്. ഷാമിൽ ഖാൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം പത്ത്. പത്തെല്ലായ്പ്പോഴും നല്ലത് തന്നെയാണ്. നല്ലതെങ്കിൽ നല്ലത്, മോശമെങ്കിൽ മോശം. ഭൗതികതയും ആത്മീയതയും കൂടി ചേർന്ന നമ്പറാണ് പത്ത്. പ്രോപ്പറായിട്ട് പണമുണ്ടാക്കും, തെറ്റായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ദുഷ്പേരുണ്ടാകും. പത്തിൻ്റെ പ്രത്യേകത ഉയർച്ചയും താഴ്ചയും കേസ് വഴക്ക്. ഇതിനു മുമ്പായിട്ടുള്ള വീഡിയോയിലൊക്കെ ഉണ്ട് പത്തിൻ്റെ സാന്നിധ്യം വന്നാൽ കേസും വഴക്കുമൊക്കെ. ഈ ഷാമിൽ ഖാനും ഇനി കേസുണ്ടാകും. ഷാമിൽ ഖാൻ്റെ പേരിൻ്റെ വാല്യൂ മുപ്പതാണ്. മുപ്പത് എന്നാൽ എപ്പോഴും ചിന്തയെ സൂചിപ്പിക്കും. ഒരു കാലത്ത് ഞാൻ ഇങ്ങനെയായിരുന്നു എന്ന ചിന്ത ഇവർക്കുണ്ടാകും. ഇപ്പോൾ പ്രതാപം കാണത്തില്ല ഇങ്ങനെയുള്ളവർക്ക്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഇനി ആ പഴയ ആ പ്രതാപകാലത്തേക്ക് ഇവർക്ക് പോകാൻ അല്പം പ്രയാസമാണ്. ഇനി ഇദ്ദേഹം ഒരു കാരണവശാലും റെൻ്റക്കാരന് ആർക്കും വണ്ടി കൊടുക്കില്ല. കേവലം ആയിരം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. പേര് ദൂഷ്യം ഉണ്ടായില്ലോ, ഇനി കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രമേ ഉള്ളായിരുന്നു. ആ പിന്നെ കേസ് കേസിൻ്റെ വഴിക്ക് പോട്ടെ. അപ്പം മുപ്പത് എന്ന സംഖ്യ നിങ്ങളുടെ പേരിൽ വന്നാൽ കാര്യങ്ങൾ ഒന്ന് സൂക്ഷിച്ചുകൊള്ളുക. നല്ല പ്രതാപമായിട്ട് മുന്നോട്ട് നിങ്ങൾ നല്ല ടോപ്പ് ഗിയറിൽ പോകും. ഇടയ്ക്കൊരു ബ്രേക്ക് വന്നാൽ പിന്നീട് റിക്കവർ ചെയ്യുവാൻ പ്രയാസമാണ്. ഈ ഷാമിൽ ഖാൻ്റെ അല്ലെ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ കാര്യത്തിൽ ഇത് അപ്ലൈ ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ വെറുതെ ഒരു വീഡിയോ കണ്ട് തള്ളിക്കളയരുത്. ഇതൊരു ന്യൂസ് ചാനലല്ല, ന്യൂമറോളജിയുടെ വിശദമായ പഠനമാണ്. ഇനി അദ്ദേഹത്തിന് ഭൗതികതയോട് വിരക്തി വരും. ആ റെൻ്റക്കാർ പരിപാടി ഇനി അദ്ദേഹം നടത്തത്തില്ല. എത്രയോ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പേടിയല്ലേ. ഇനി ഇദ്ദേഹത്തിൻ്റെ വണ്ടി തവേര. തവേരയുടെ അക്ഷരങ്ങളുടെ എണ്ണം ആറ്. തവേര. ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം എത്രയാണ്? ഷാമിൽ ഖാൻ പത്ത്. കിട്ടിയ ഉണ്ടായിരുന്ന വണ്ടി ആറ്, പത്തും ആറും പതിനാറ്. പതിനാറിനെ പറ്റി എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ഏഴ് പതിനാറ് ഇരുപത്തഞ്ച് മുപ്പത്തിനാല് നാൽപ്പത്തി മൂന്നൊക്കെ വന്നാൽ, അൻപത്തിരണ്ടൊക്കെ വന്നാൽ സംഭവം തഥൈവ നല്ല ലെവലിലങ്ങ് പോയിട്ട് ഒരു ബ്രേക്കായി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായൊരു ടേണിംഗ് അല്ലേ ഇപ്പം വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നു ചില ആൾക്കാർ പറഞ്ഞല്ലോ ഭാഗികമായ അറിവുമായിട്ട് എനിക്ക് ഇത്രയും പ്രായമായി ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ലെന്ന്. കുഴപ്പം ഉണ്ടാകുമില്ലെന്നുള്ള കാര്യം നോക്കാം. സിദ്ദിഖിൻ്റെ കാര്യങ്ങളൊക്കെ പറയാറില്ലേ, ഫിലിം ആക്ടർ. അറുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് ആ പേരിന് ദൂഷ്യം വന്നത്. പേരിന് ഒരിക്കൽ ദൂഷ്യം വന്നാൽ പിന്നെ റിക്കവർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഷാമിൽ ഖാൻ്റെ പേരിലുള്ള പത്ത് ലെറ്റേഴ്സും തവേരയുടെ ആറും കൂടി ആയപ്പോൾ പതിനാറായി. കാര്യങ്ങൾ ഏതാണ്ടൊക്കെ ഒരു തീരുമാനമായി. അപ്പോൾ നിങ്ങളുടെ പേരിൽ പതിനാറ് എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ മാറ്റാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അക്ഷരങ്ങളുടെ എണ്ണമോ പതിനാറ് എന്ന വാല്യൂ വന്നാലോ അതിനായിട്ട് നിങ്ങൾ പൈസ ലാഭിക്കുകയല്ലേ വേണ്ടേ. ഒരു വിദഗ്ധനായ ന്യൂമറോളജി കം പ്രൊണോളജിസ്റ്റിനെ കണ്ട് പേരിൽ ഭേദഗതി വരുത്തിയാൽ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടാകുന്ന ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ മാറ്റാൻ സാധിക്കും. ആ നാളേക്ക് വേണ്ടി മാറ്റി വയ്ക്കരുത്. പതിനാറ്. തവേരയുടെ value T A V R A value nineteen. Nineteen നല്ല സൂപ്പർ നമ്പറാണ്. ടവേര നല്ല ലെവലിൽ ഓടുന്ന വണ്ടിയാണ് ഷെവർലെറ്റിൻ്റെ. ആ വണ്ടിയെ സംബന്ധിച്ച് പേഴ്സണൽ മറ്റേ ബുദ്ധിമുട്ടില്ല. പക്ഷേ വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട് ഇനി കൂടുതലായിട്ട് പറയുന്നില്ല. പത്തൊൻപതും ആറും ആ അക്ഷരങ്ങളുടെ എണ്ണം ആറാണ്. പത്തൊൻപതും ആറ് ഇരുപത്തി അഞ്ച്. ഇരുപത്തഞ്ചിന് അതിൻ്റേതായ ദൂഷ്യമുണ്ട്. ഈ ഒരു കേസിലേക്ക് അതിനെപ്പറ്റി പറയുന്നില്ല. പറയുകയാണെങ്കിൽ ഇത് ഒരു ഒന്നര മണിക്കൂർ സ്റ്റഡി ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ്. കാരണം ആറ് പേരാണ് മരിച്ചത്. ഓരോ ആൾക്കാരുടെയും ആ കമ്പനിയുടെ ഷെവർലെറ്റ് തൊട്ട് തുടങ്ങണം. നമ്മൾ ബ്രീഫായിട്ട് പറഞ്ഞാൽ മതി. കാരണം പത്ത് മുപ്പത് മിനിറ്റൊക്കെ ആകുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ബോറടിക്കില്ലേ. ഇരുപത്തഞ്ച്. ഷാമിൽ ഖാനിൻ്റെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം പത്തും വാല്യൂ മുപ്പതും തവേര പത്തൊൻപത്. മുപ്പതും പത്തും മുപ്പതും പത്തൊൻപതും കൂടിയാകുമ്പോൾ നാൽപ്പത്തി ഒൻപത് വന്നു. നാൽപ്പത്തൊമ്പത്. ആ നാൽപ്പത്തൊമ്പതും പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം പതിനാറും കൂടി കൂട്ടുമ്പോൾ അറുപത്തി അഞ്ച്. ആ നാൽപ്പത്തൊമ്പതിൻ്റെ ദൂഷ്യവശം എന്ന് പറഞ്ഞാൽ ഒൻപതും നാലും പതിമൂന്നല്ലേ, നാല് എപ്പോഴും അതിന് ദോഷമേ ഉള്ളൂ. പതിമൂന്ന് നാല് പതിമൂന്ന് ഇരുപത്തിരണ്ടൊക്കെ വന്നാൽ ദൂഷ്യം തന്നെയാണ്. അപ്പം നാൽപ്പത്തൊമ്പത് ദോഷവശങ്ങളേറെ പ്രശ്നം വന്നാൽ വന്നു പോയാൽ പെട്ടുപോയി, അതിൽ നിന്ന് മാറി നിൽക്കാൻ പ്രയാസമാകും. അതായത് ഷാമിൽ ഖാനിൻ്റെ പേരിൻ്റെ വാല്യൂവും തവേരയുടെ നയൻറ്റീനും കൂടിയാകുമ്പോൾ ഇനി നാൽപ്പത്തൊമ്പതും പതിനാറും കൂടി കൂട്ടുമ്പോഴാണ് അറുപത്തി അഞ്ച് വന്നത്. അറുപത്തഞ്ച് വന്നാൽ ആറും അഞ്ച് പതിനൊന്ന്, പതിനൊന്ന് ഒരു നെഗറ്റീവ് ലെറ്ററാണ്, സോറി നെഗറ്റീവ് ഫിഗറാണ്. പതിനൊന്ന് ഇരുപത് ഇരുപത്തൊൻപത് ഇരുപത്തൊമ്പതിനെ പറ്റി ധാരാളം സ്റ്റോറീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എക്സാമ്പിൾ മുപ്പത്തെട്ട് നാൽപ്പത്തേഴൊക്കെ അപകടമാണ്. അപ്പോൾ അറുപത്തഞ്ച് വന്നാൽ ഉറപ്പായിട്ടും മുറിവുണ്ടാകും എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് മാനസികമായിട്ടല്ലോ ശാരീരികമായിട്ടും ആ വണ്ടിക്കായാലും കുഴപ്പമുണ്ടായല്ലോ, ടോട്ടൽ ഡാമേജിലായിപ്പോയില്ലേ അറുപത്തഞ്ച്. അപ്പോൾ നിങ്ങൾ ഒരു വാഹനം എടുക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ പേര് ആരാണോ ഓണർ, ആ ഓണറിൻ്റെ പേരും വാഹനം ഇഷ്ടപ്പെട്ട വാഹനമല്ല എടുക്കേണ്ടത്, അനുയോജ്യമാണോ എന്ന് നോക്കണം. വഴിയിൽ കാണുന്ന അങ്ങനെ എന്തെല്ലാം ഉണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നത്, നമ്മൾക്ക് ഒരു കുഴപ്പവുമില്ലാത്ത രീതിയിലുള്ള രീതിയിലുള്ള വണ്ടി നിങ്ങൾ എടുക്കാവൂ.
ഈ അറുപത്തഞ്ചൊക്കെ വന്നു കഴിഞ്ഞാൽ ടോട്ടൽ ലോസിനും സാധ്യതയുണ്ട്. ഇതൊരു ഒറ്റ ഉദാഹരണമല്ല, പല പല ഉദാഹരണങ്ങളുണ്ട്. നിങ്ങൾ ഈ വാർത്ത വായിക്കുമ്പോൾ അല്ലെങ്കിൽ വാർത്തകളൊക്കെ കാണുമ്പോൾ നിങ്ങളതൊന്നും ശ്രദ്ധിക്കാറില്ല. ഞാനിതൊക്കെ വ്യക്തമായിട്ട് ഉള്ള സമയം പോലെ പഠിക്കാറുണ്ട്. പിന്നെ എല്ലാത്തിനെ പറ്റി യൂട്യൂബ് ചെയ്യാനും സാധിക്കത്തില്ലല്ലോ, because ടൈമിൻ്റെ പരിമിതിയില്ലേ. അറുപത്തിയഞ്ച്, ആ അറുപത്തഞ്ചിൻ്റെ പ്രത്യേകതയാണ് ആറഞ്ച് പതിനൊന്ന് എന്ന് പറഞ്ഞാൽ ബാലചന്ദ്രൻ എന്ന് പറയും. ബാലചന്ദ്രൻ എന്ന് വെച്ചാൽ ചന്ദ്രൻ പതുക്കെ ആയി വരുന്നതേ ഉള്ളൂ, ശക്തിയായി വരുന്നില്ല. പൂർണ്ണചന്ദ്രനും ബാലചന്ദ്രനും ഇല്ലേ? ഒരു സൂര്യ എന്താ അമാവാസ്യ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ദിവസങ്ങളൊക്കെ ബാലചന്ദ്രനാണ്. ആ ചന്ദ് ബാലചന്ദ്രൻ്റെ ശക്തി, ചന്ദ്രൻ്റെ ശക്തി കുറവിനെയാണ് കാണിക്കുന്നത് ഈ പതിനൊന്ന് എന്ന നമ്പർ. പതിനൊന്ന് ഇരുപതൊക്കെ രണ്ടിൻ്റെ. അതിൽ അപകടം പറയുക മാത്രമല്ല, ചതി പറയുന്നുണ്ട്, വഞ്ചന പറയുന്നുണ്ട്. ഇദ്ദേഹത്തെ വഞ്ചിക്കുകയാണല്ലോ ചെയ്തത് ഒരു സ്റ്റുഡൻ്റ് എന്ന്. ഇവർ ഇത്രയും പേര് കൂടി ഓവർലോഡ്, പതിനൊന്ന് പേര് കൂടി പോകുന്നൊന്നും ഓണറിനോട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അറുപത്തഞ്ച് നിങ്ങളുടെ പേരിലോ നിങ്ങളുടെ കുടുംബത്തിൽ അംഗങ്ങളുടെ പേരിലോ വീട്ടുപേരിൻ്റെ കൂട്ടത്തിലോ കൂട്ടുമ്പോൾ അറുപത്തഞ്ച് വന്നാൽ അതിൽ എന്തെങ്കിലും ഭേദഗതി ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ വഞ്ചന ഉണ്ടാകാം, അപകടമുണ്ടാകാം. വീടാണെങ്കിൽ ഇടിമിന്നലൊക്കെ ഏൽക്കാൻ സാധ്യതയുണ്ട്. Lightning and thunder. എല്ലാ വീടുമല്ല, നിങ്ങൾ നോക്കുക അതൊക്കെ. അറുപത്തഞ്ച്. ഇനി പതിനാറ്. ഏഴ് പേര് കയറേണ്ട വണ്ടിയിലാണ് പതിനൊന്ന് പേര് കയറിയത്. അതൊക്കെ ചതിയായിപ്പോയി. ആ ഓണറിനോട്, ഷാമിൽ ഖാനിനോട് ചെയ്ത ചതി. അദ്ദേഹം ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ പോകുമെന്ന്. ഇനി വാഹനത്തിനായിട്ട് സമീപിച്ച സ്റ്റുഡൻറ്റിൻ്റെ പേര് മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ. മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ. ടോട്ടൽ അക്ഷരങ്ങളുടെ എണ്ണം നയൻറ്റീൻ, പത്തൊമ്പത് ആറ് ഇരുപത്തഞ്ച്, പത്തൊൻപത്, നയൻറ്റീൻ, എട്ട് അഞ്ച് പതിമൂന്ന് ആറ് പത്തൊമ്പത്. പത്തൊമ്പത് നല്ല നമ്പറാണ്. ആൾ നല്ല സ്മാർട്ട്. അതുകൊണ്ടാണല്ലോ ഈ ഇദ്ദേഹം, ഈ പഠിക്കാൻ വന്ന പയ്യൻ ഈ വണ്ടിയുടെ ഉടമസ്ഥനെ പോയി സ്വാധീനിച്ചത്. നല്ല ഇടിച്ചു നിൽക്കും പത്തൊൻപതൊക്കെ വന്നു കഴിഞ്ഞാൽ. കാര്യം സാധിക്കാനായിട്ട് നല്ല സ്മൂത്തായിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. ആൾ ഏബിളാണ്. അതങ്ങനെ ഏബിളായതിൻ്റെ പേരിലാണ് യഥാർത്ഥ വസ്തുത മറച്ചു പിടിച്ചുകൊണ്ട് വാഹന ഉടമയെ ഒരുതരം ചതിയായിരുന്നു. പത്തൊൻപത് എന്ന് പറഞ്ഞാൽ ഒൻപത് ഒന്നും പത്ത്, ഭൗതികതയുടെയും ആത്മീയതയുടെയും നമ്പരാണ്. നേടാൻ പറ്റും, ചതി വന്നാൽ കുഴിയിൽ തന്നെ. മുഹമ്മദ് അബ്ദുൾ ജബ്ബാറിൻ്റെ ടോട്ടൽ ന്യൂമറിക്കൽ വാല്യൂ അൻപത്തി ഒൻപതാണ്, അൻപത്തൊമ്പത്.
ഷാമിൽ ഖാൻ്റെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം പത്ത്. വാ ആ വണ്ടിയുടെ ഉടമസ്ഥൻ്റെ ഷാമിൽ ഖാൻ്റെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം പത്തും ഈ മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ എന്ന വാഹനം മേടിക്കാനായിട്ട് ചെന്ന വ്യക്തിയുടെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം പത്തൊൻപതും. അക്ഷരങ്ങളുടെ എണ്ണം പത്തൊൻപതും പത്തും കൂടി കൂട്ടുമ്പോൾ ഇരുപത്തിയൊൻപത്. ഇരുപത്തൊമ്പത് വിശ്വാസവഞ്ചന, ചതി, കപടത, വിഘ്നങ്ങൾ എല്ലാം ഉണ്ടാകും. കൂട്ടുകെട്ടിന് പറ്റിയ നമ്പറല്ല. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ നമ്പർ തമ്മിൽ കൂട്ടിക്കിട്ടുമ്പോൾ ട്വൻറ്റി നയൻ ആണെങ്കിൽ, അല്ലെങ്കിൽ അഥവാ നിങ്ങൾ തലോലിച്ച് വളർത്തുന്ന മക്കൾക്ക് നല്ലൊരു കൗതുകകരമായ പേര്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേരിട്ടു, ഇരുപത്തിയൊൻപതാണ് വന്നതെങ്കിൽ പ്രായം ചെല്ലുമ്പോൾ നിങ്ങൾ തമ്മിൽ എപ്പോഴും മാനസികമായിട്ടുള്ള അകലം ഉണ്ടാകും. അതുകൊണ്ട് ഇനിയെങ്കിലും പേരിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പേരിൽ മാറ്റം വരുത്തുന്നില്ല, വേണ്ട, നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. പക്ഷേ ഇനി പുതിയ ആൾക്കാർക്ക് ഒരു നവജാത ശിശു അല്ലെങ്കിൽ വേണ്ട ഒരു കമ്പനിയോ ഒരു സ്ഥാപനമൊക്കെ ഇടുമ്പോൾ നിങ്ങളുടെ പേരും കമ്പനിയുടെ പേരും കൂടി കൂട്ടുമ്പോൾ, അല്ലെങ്കിൽ കമ്പനിയുടെ പേര് മാത്രമാണെങ്കിൽ ഇരുപത്തൊൻപത് ഇടരുത്, ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പതൊന്നും ഇടാൻ പാടില്ല, കർശനമായിട്ട് ഇടരുത്. നല്ല ഉയർച്ച വന്നിട്ട് താഴേക്ക് പോകും, പിന്നെ രക്ഷയില്ല രക്ഷപ്പെടാനായിട്ട്. ഇരുപത്തൊമ്പത്. ഇനി ഇവരുടെ പേരിൻ്റെ വാല്യൂ മുഹമ്മദ് അബ്ദുൽ ജബ്ബാറിൻ്റെ അൻപത്തൊൻപതും ഷാമിൽ ഖാൻ്റെ മുപ്പതും കൂടിയാകുമ്പോൾ എയ്റ്റി നയൻ, എൺപത്തൊമ്പത്. ഒൻപത് തൊട്ടും പതിനേഴ്, പതിനേഴ് എപ്പോഴും ഏകാന്തതയില്ലേ, എട്ട് ഏകാന്തതയാണ്, വിഷമമാണ്. അവർ തമ്മിലുള്ള കൂട്ടുകെട്ട് ഒരിക്കലും പാടില്ലായിരുന്നു. നിങ്ങളെ എന്തെങ്കിലും കാര്യത്തിനായിട്ട് ഒരു വ്യക്തി പറയാം നമുക്കൊരു ബിസിനസ് ആരംഭിക്കാം. ഇപ്പോൾ ഈ ഷെയർ മാർക്കറ്റും ട്രേഡിങ്ങൊക്കെ ധാരാളം ഓൺലൈനിലേക്കുണ്ടല്ലോ. ആരെങ്കിലുമൊക്കെ നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങളുടെ പേരും അവരുടെ പേരിൻ്റെ വാല്യൂമായിട്ട് കണക്ക് കൂട്ടുക, അല്ലെങ്കിൽ അക്ഷരങ്ങളുടെ എണ്ണം കൂട്ടുക. ഈ രീതിയിലുള്ള നെഗറ്റീവ് ലെറ്റേഴ്സ് ഫിഗറാണ് വരുന്നതെങ്കിൽ എൺപത്തൊമ്പതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഇൻവെസ്റ്റ് ചെയ്ത പൈസ പോയിരിക്കും. വീണ്ടും പറയുന്നു, ഇങ്ങനെയുള്ള ഉദാഹരണം നിങ്ങളുടെ സ്വന്തം ലൈഫിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. എങ്കിലല്ലേ ഈ വീഡിയോ കണ്ടതിൽ നിങ്ങൾക്കും ഒരു സംതൃപ്തിയും പ്രായോഗികമായ ഗുണവും ലഭിക്കുകയുള്ളൂ. പതിനേഴുകാർ പതിനേഴാം തീയതി ജനിച്ച ആൾക്കാർ എപ്പോഴും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പഴി കേട്ടുകൊണ്ടിരിക്കും. എപ്പോഴും എന്തൊക്കെ ചെയ്താലും. ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം എന്ത് ചെയ്താലും പഴി കേൾക്കുമല്ലോ. ധാരാളം പേര് പ്രശംസിക്കും, അറ്റ് the same ടൈമിൽ ധാരാളം പേര് പുള്ളിയെ ഇകഴ്ത്തുകയും ചെയ്യും. കാരണം പതിനേഴിൻ്റെ പ്രത്യേകതയാണ്. നിങ്ങളാരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും പതിനേഴുകാരുണ്ടെങ്കിൽ വളരെ അല്പം സ്പിരിച്വാലിറ്റിക്ക് അളവ് കൂട്ടിയാൽ കുഴപ്പമില്ല. എന്ത് പഴി കേട്ടാലും ശരി, നമുക്ക് അത് ഒരു ചെവിയിലൂടെ വന്ന് മറ്റത്തെ ചെവിയിലൂടെ ഒഴുകി പോകത്തേ ഉള്ളൂ. മാനസികമായിട്ട് നമുക്കൊരു ഫ്രസ്ട്രേഷൻസ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ സ്പിരിച്വാലിറ്റി കൂട്ടുക. പതിനേഴാം തീയതി ജനിച്ചവരാണെങ്കിൽ, എട്ടാം തീയതി ജനിച്ചവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇരുപത്തിയാറാം തീയതി ജനിച്ചവരാണെങ്കിൽ നിങ്ങൾ ശനീശ്വരൻ്റെ മന്ത്രമൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. ഓം ശം ശനൈശ്വരായ നമ എന്ന മന്ത്രം ശനിയാഴ്ച ദിവസങ്ങളിൽ എണ്ണയൊക്കെ തേച്ച് കുളിച്ച് ഇരുമ്പിൻ്റെ അംശമുള്ള ആഹാരമൊക്കെ കഴിച്ച് അല്പം വ്രതശുദ്ധിയോടുകൂടി നിന്നാൽ തടസ്സങ്ങൾ കുറച്ച് മാറിക്കിട്ടാം, മാറിക്കിട്ടും.
അവർക്ക് ആത്മീയ ജീവിതമാണ് ഈ പതിനേഴാം തീയതിക്ക് ഉള്ളവർ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പതിനേഴാണ് അവർ അവർ തമ്മിലുള്ള കൂട്ടുകെട്ട്. ഇനി ഷാമിൽ ഖാൻ ഇനി ഭൗതികതയിലേക്ക്, അവിടെ അദ്ദേഹം ജനിച്ച ഡേറ്റൊന്നും അറിയില്ല. ഈ നമ്മുടെ ഇങ്ങനെയുള്ള കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഇനി പൊതുവെ സ്വസ്ഥമായിട്ട് ജീവിക്കാനാണ് സാധ്യത. പഴയ ലോകത്തേക്ക് പോകത്തില്ല. കേവലം ആയിരം രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ റെന്റക്കാരന് ഒരു ദിവസത്തെ ആയിരം രൂപ കിട്ടുവാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടല്ലേ ചെയ്തത്. ഇനി ഈ വണ്ടി ഓടിച്ച ആ പയ്യൻ്റെ പേര് Gauri Shankar, G O U R I S I N K A R. ഗൗരിശങ്കറിൻ്റെ number of letters eleven. Eleven പൊതുവെ പ്രയാസമാണ്. ബാലചന്ദ്രൻ്റെ ബാൽ പവർ കുറഞ്ഞ നമ്പരാണ് ഈ രണ്ട്. അവർക്ക് അല്പ ആത്മധൈര്യമൊക്കെ കുറവാണ്, മുൻകോപം ഉണ്ടാകും. ഈ രണ്ടാം തീയതി ജനിച്ചവർ, രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തൊമ്പത് തീയതികളിൽ ജനിച്ചവർക്ക് മുൻകോപം ഉണ്ടാകും, ആത്മധൈര്യമില്ല. കാര്യം നിൽക്കട അവിടെ അല്ല ഇരിക്കട അവിടെ എന്ന് പറഞ്ഞാൽ അവരവിടെ ഇരിക്കും. പിന്നെ തലപൊക്കി നോക്കും, രക്ഷയില്ല. കാരണം അവർക്ക് ആത്മബലം കുറവാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ചന്ദ്രഗായത്രിക്ക് ജീവിക്കാൻ പഠിക്കുക, ശ്രമിക്കുക. വിശ്വാസമുണ്ടെങ്കിൽ ദേവിയേക്ക് ആരാധിച്ചാൽ നല്ലതാണ്, അവരുടെ ആത്മബലം വർദ്ധിപ്പിക്കാൻ പറ്റും. ഗൗരിശങ്കർ ഓടിച്ച വണ്ടിയുടെ പേരെന്താണ്? തവേര. തവേരയ്ക്ക് എത്ര ലെറ്റേഴ്സ് ഉണ്ട്? മുൻപ് പറഞ്ഞു ആറ്. ഗൗരിശങ്കറിൻ്റെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം പതിനൊന്ന്. പതിനൊന്നും ആറും പതിനേഴ്. അപകടം. അപ്പോൾ നിങ്ങളൊരു വണ്ടിയൊക്കെ എടുക്കുമ്പോൾ ഈ പതിനേഴിലേക്കും പതിനാറിലേക്കൊന്നും പോകരുത്. എപ്പോഴും ഫോർട്ടീൻ ഫിഫ്റ്റീനൊക്കെ ടോട്ടൽ വരുന്നത് നല്ലതായിരിക്കും. ഗൗരിശങ്കർ ടവേര പതിനേഴിലേക്ക് പോയി. ഗൗരിശങ്കറിൻ്റെ പേരിൻ്റെ വാല്യൂ മുപ്പത്തി മൂന്നാണ്. ജി ഗൗരിശങ്കർ എന്നാണ് ഒഫീഷ്യൽ നെയിം. പക്ഷെ നമുക്കിപ്പോൾ ഔദ്യോഗികമായിട്ട് എടുക്കുന്നില്ല. കേസും മറ്റുള്ള ഗവൺമെൻറ് തലത്തിൽ പോകുമ്പോഴാണ് നമുക്ക് ഔദ്യോഗികമായ നാമം എടുക്കുന്നത്. മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഏത് പേരാണോ വിളിക്കുന്നത് ആ പേരിൽ വിളിച്ച് എടുത്താൽ മതി. ജി എടുക്കേണ്ട ആവശ്യമില്ല. ഗൗരിശങ്കറിന് മുപ്പത്തിമൂന്ന് നല്ല നമ്പറാണ്, മുപ്പത്തിമൂന്ന് മഹാലക്ഷ്മിയുടെ നമ്പറാണ്. പക്ഷേ കൂട്ടുകെട്ടായ ഇത് പറ്റിയത്. തവേരയുടെ വാല്യൂ എത്രയാണ്? മുമ്പേ പറഞ്ഞു പത്തൊൻപത്. അദ്ദേഹത്തിൻ്റെ ഈ ഗൗരിശങ്കർ എന്ന പയ്യൻ്റെ മെഡിക്കൽ സ്റ്റുഡൻറ്റിൻ്റെ പേരിൻ്റെ വാല്യൂ ആയി മുപ്പത്തിമൂന്നും ടവേരയുടെ നയൻറ്റീനും കൂടി കൂട്ടുമ്പോൾ എത്രയാണ്? അൻപത്തിരണ്ട്. അഞ്ചും രണ്ട് ഏഴ്. ഏഴ് അപകടമാണെന്ന് എപ്പോഴും പറയാറില്ലേ? ഉണ്ടോ മറ്റൊരു തെളിവ്? ഇത് കേൾക്കുന്ന ആർഗ്യുമെൻ്റ് നടത്തുന്ന തർക്കിക്കാൻ വരുന്നവർ, എതിർ ചോദ്യം ചോദിക്കാൻ വരുന്നവർ, നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടു നോക്ക്. ഇത് ഞാനായിട്ട് സൃഷ്ടിച്ചതല്ല. ഇന്നലകളിൽ നടന്ന സംഭവങ്ങൾ നമ്മൾ ചികഞ്ഞെടുത്തുകൊണ്ട് കണക്ക് കൂട്ടി പറയുകയാണ്, ഊഹാപോഹങ്ങളല്ല. ഗൗരിശങ്കറിൻ്റെ പേരിൽ മുപ്പത്തിമൂന്നാണ്. ആ പയ്യൻ മെഡി ഇത് കോഴ്സ് കഴിഞ്ഞിരുന്നെങ്കിൽ നല്ല മിടുക്കനായ ഡോക്ടറായി തീരുമായിരുന്നു.
ഇനി ജി കൂടി കൂട്ടിയാലോ മുപ്പത്താറ്. മുപ്പത്താറ് എന്ന് പറഞ്ഞാൽ ഉന്മേഷത്തോടു കൂടി മുന്നോട്ട് പോകുന്ന നല്ല, ഒരുപക്ഷെ നല്ലൊരു സർജനൊക്കെ ആകേണ്ട ആളായിരുന്നു ആ പയ്യൻ. എവിടെയാണ് ടവേര എന്ന പത്തൊൻപതിലേക്കുള്ള സൂപ്പർ നമ്പറായ പത്തൊമ്പതിലേക്ക് കയറിയപ്പോൾ പയ്യനുമായിട്ട് ചേർന്നപ്പോൾ അൻപത്തിരണ്ട് വന്നതിൻ്റെ പേരിലാണ് ഈ നാശനഷ്ടങ്ങളുണ്ടായത്, വേർപാടിലേക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ ഏഴ് വീണ്ടും ഒന്നുകൂടി കഴിഞ്ഞ ദിവസവും തെളിയിച്ചു തന്നിരിക്കുന്നു വെരി ഡേഞ്ചർ എന്ന്. ആ ടവേര. ഇനി നമുക്ക് ഗൗരിശങ്കർ, ഡ്രൈവറായ ഗൗരിശങ്കറിൻ്റെയും ടവേര എന്ന വാഹനം അതിൻ്റെയൊക്കെ അക്ഷരങ്ങളുടെ എണ്ണം കൂട്ടിയാണ്. ഗൗരിശങ്കർ പതിനൊന്ന്, ടവേര ആറ്, മുഹമ്മദ് അബ്ദുൾ ജബ്ബാറാണ് വാഹനം പോയി അതിൻ്റെ ഓണറിനോട് മേടിച്ചിട്ട് വന്നത്. അപ്പോൾ ഓണറും ഗൗരിശങ്കറുമായിട്ട് ബന്ധമില്ല, അവർ തമ്മിൽ കോണ്ടാക്റ്റ് ഇല്ല. ഗൗരിശങ്കറും വാഹനവും ഈ മുഹമ്മദ് അബ്ദുൾ ജബ്ബാറുമാണ്. അവരുടെ ടോട്ടൽ നമ്പർ കൂട്ടുമ്പോൾ ആ Muhammad Abdul Jabbar number nineteen, Tavera ആറ്, ഗൗരിശങ്കർ പതിനൊന്ന്, ടോട്ടൽ തേർട്ടി സിക്സ്. മുപ്പത്താറ് എന്ന് പറഞ്ഞാൽ മൂന്നിൽ നിന്നും ഒരു എടുത്തു ചാട്ടമാണ് ആറിലേക്ക് വന്നത്. വളരെ ആക്റ്റീവാണ്. നിങ്ങളുടെ പേരിൽ മുപ്പത്താറൊക്കെ വന്നാൽ ഉദ്യോഗം ഉദ്യോഗസ്ഥനാണെങ്കിൽ ഓഫീസിലൊക്കെ നല്ല ചടുലമായ പ്രവർത്തനമായിരിക്കും, നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ കിട്ടും, നല്ല കമാൻഡിങ് പവറും, ആരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ളതല്ല, നല്ല കമാൻഡിങ് പവറോട് കൂടി നിങ്ങൾക്ക് നേടാൻ പറ്റും. ഒൻപതല്ലേ, സോൾജിയറല്ലേ. വാഹനം ഓടിക്കുന്നവരും ഈ ഒൻപതാം നമ്പർ വാഹനം എടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതാം നമ്പറിൽ നമുക്ക് വാനിഷ് ചെയ്യാൻ പറ്റുമോ? ഇല്ലാതാക്കാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾ പല ആൾക്കാർക്കും ഒൻപതാം നമ്പർ പറ്റത്തില്ല. എൻ്റെ വാഹനത്തിൻ്റെ നമ്പർ രണ്ടാണ്. രണ്ടാകുമ്പോഴെപ്പോഴും മിതത്വം പാലിച്ചുകൊണ്ടേ വണ്ടി ഓടിക്കുകയുള്ളൂ. ഇത് മുപ്പത്താറാണ് വന്നത്. അതിവേഗത, ഉന്മേഷം. ഒരു കാര്യം ഉറപ്പാണ്, ന്യൂമറോളജി പ്രകാരം നമ്മൾ പല കാര്യങ്ങളും അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ പി പി ദിവ്യയുടെ കൊലപാതകമാണെന്ന് മറ്റുള്ളവർ പറയുന്നതിന് മുൻപായിട്ട് നമ്മൾ ന്യൂമറോളജിയിലൂടെ പറഞ്ഞതല്ലേ, ഈ പയ്യൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല വണ്ടി ഓടിച്ചെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മളാരും കണ്ടില്ല. കണക്കെടുക്കുമ്പോൾ ഈ മുപ്പത്താറ് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ പ്രോത്സാഹിപ്പിച്ചാൽ വേഗതയിൽ ഓടിക്കും ഓടിക്കുമെന്ന് പറഞ്ഞു കാണും ആരെങ്കിലും. മറ്റുള്ളവർ ജീവിച്ചിരിക്കുന്നവർക്കറിയാം ആരാ പറഞ്ഞത്. ഈ പയ്യൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, മുപ്പത്തിമൂന്നുകാരൻ്റെ ഇഷ്ടപ്രകാരം അങ്ങനെ എടുക്കത്തില്ല. ആരോ പറഞ്ഞു, കൂട്ടുകാർ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, ഒരു സംശയമേ ഇല്ലാത്ത കാര്യമാണ്. ഇനി ഇതെവിടെയാണ് സംഭവം ഉണ്ടായത്? ആലപ്പുഴയിൽ കളർകോട് എന്ന സ്ഥലത്താണ്. കളർകോട്ടിൻ്റെ നമ്പർ ഒൻപതാണ് ടോട്ടൽ നം അക്ഷരങ്ങളുടെ എണ്ണം. അവിടെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പീഡ് കൂട്ടും. ഇപ്പം ഞാൻ വളരെ വളരെ കൺട്രോൾ ചെയ്ത് വാഹനം ഓടിക്കുന്നയാളാണ്. ഫാസ്റ്റ് ട്രാക്കിൽ വർഷങ്ങളായിട്ട് ഞാൻ കയറിയിട്ടില്ല, കയറത്തില്ല, താല്പര്യമില്ല എനിക്ക്. പക്ഷേ ഈ കളർകോട് ഭാഗത്ത് വരുമ്പോൾ അറിയാതെ വേഗത കൂട്ടാനുള്ള ടെൻഡൻസി ഉണ്ടാകും. കാരണം because the number is nine, nine വേഗത കൂട്ടുന്നതാണ്. മാനസികമായിട്ട് വരെയും ഒരു ഉഷാറുണ്ടാക്കുന്ന നമ്പരാണ്, ഊർജ്ജം ഉണ്ടാക്കുന്ന നമ്പരാണ്. അതിനോടൊപ്പം കൂടുതലിരിക്കുന്നവർ പറയാൻ അതിവേഗതയിൽ ഓടിക്കും. കളർകോട്ടിൻ്റെ ടോട്ടൽ വാല്യൂ ഇരുപത്തിയെട്ട്. ഇരുപത്തെട്ട് എപ്പോഴും അപകടമാണെന്ന് നമുക്കറിയാം.
കളർകോടിൻ്റെ നമ്പരായ അക്ഷരങ്ങളുടെ എണ്ണമായ ഒൻപതും ഗൗരിശങ്കറിൻ്റെ പതിനൊന്നും കൂടി കൂട്ടുമ്പോൾ ഇരുപത് കണ്ടോ, ഇരുപതും അധപതനത്തെ കാണിച്ചു. കളർകോടിൻ്റെ നമ്പർ ഇരുപത്തെട്ട്, ഗൗരിശങ്കറിൻ്റെ നമ്പർ വാല്യൂ മുപ്പത്തിമൂന്ന്, മുപ്പത്തിമൂന്നും ഇരുപത്തിയെട്ടും കൂടി ചേർന്നപ്പോൾ അറുപത്തിയൊന്ന്, ആറ് ഒന്ന് ഏഴ്. ആ വാഹനാപകടം ഉണ്ടായതല്ല, ഏഴിൻ്റെ ആണ് റൂട്ട് നമ്പർ വന്നിരിക്കുന്നത്. മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിമൂന്ന്, അൻപത്തിമൂന്ന്, അറുപത്തിമൂന്ന്, അറുപത്തൊന്ന്. അതെ, ഗൗരിശങ്കറിന് മുപ്പത്തിമൂന്നും കളർകോടിൻ്റെ ആ പ്ലേസിൻ്റെ ഇരുപത്തിയെട്ടും കൂടി കൂട്ടിയപ്പോൾ അറുപത്തൊന്ന്. അവിടെ വന്നേ മരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഏഴിൻ്റെ സാന്നിധ്യമുള്ള എവിടെയെങ്കിലും വന്ന് മരിക്കും. ഇനി ഈ രണ്ട് നമ്പറും കൂടി കൂട്ടുമ്പോൾ, അക്ഷരങ്ങൾ രണ്ടും വാല്യും കൂടി കൂട്ടുമ്പോൾ എൺപത്തൊന്നാണ് വന്നത്. എട്ട് ഒന്ന് ഒൻപത്, വീണ്ടും അവിടെ സ്പീഡ് കൂട്ടി എൺപത്തൊന്ന് വന്നു കഴിഞ്ഞാൽ പല ഗുണങ്ങളുമുണ്ട്, പക്ഷേ പേര് ദൂഷ്യവും ഉണ്ടാകും. ഈ പയ്യനല്ലേ വണ്ടി ഓടിച്ചത്, മറ്റുള്ളവരും പറയുമല്ലോ, മറ്റുള്ളവരുടെ മാതാപിതാക്കളും പറയുമല്ലോ, മരിച്ചുപോയ കുട്ടികളുടെ മാതാപിതാക്കൾ പറയും അവൻ്റെ അതിവേഗതയുള്ള ഡ്രൈവിംഗ് കൊണ്ടാണ് എൻ്റെ കുഞ്ഞിനെയും കൂടി കൊണ്ടുപോയതെന്ന്. മരിച്ചുപോയ ആത്മാവിനെയും എന്നും കുറ്റമുണ്ടാകും എൺപത്തി ഒന്ന് എന്ന നമ്പറിൻ്റെ സാന്നിധ്യം വന്നാൽ. കളർകോഡിൽ സർവേ അനുസരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ അവിടെ ഉണ്ടായ മരണം മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് മരണമാണ് ഉണ്ടായത്. മൂവായിരത്തി ത്രീ എയ്റ്റ് ഡബിൾ നയൻ, മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് മരണം. പത്ത് വർഷം കണ്ടില്ല, രണ്ടായിരത്തി എന്താ എത്ര രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും ഇടയ്ക്ക്. ആ കളർകോടിൻ്റെ പ്രത്യേകതയാണ്. എല്ലാ ദിവസവും ശരാശരി നൂറ്റി മുപ്പത് അപകടങ്ങളാണ് ആ ഏരിയയിൽ ഉണ്ടാകുന്നത്. എൻ്റെ റിപ്പോർട്ടല്ല കേട്ടോ, ന്യൂമറോളജി അല്ല, റിപ്പോർട്ട് വായിച്ചതാണ്. നൂറ്റി മുപ്പത് അപകടം എന്ന് പറഞ്ഞാൽ അംഗവൈകല്യം വരുന്നവരൊക്കെ. അപ്പോൾ ആ ഏരിയ ഇരുപത്തിയെട്ട് എന്ന നമ്പറിൽ നിങ്ങൾ താമസിക്കുന്ന കോർപ്പറേഷനോ മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ വാർഡിൻ്റെ ആ സ്ഥലത്തിൻ്റെ പേര് നോക്കണം. അവിടെ അങ്ങനെ ഈ ഇരുപത്തിയെട്ടൊക്കെ വന്നാൽ നിങ്ങളുടെ പേരുമായിട്ടും കൂടി ഒന്ന് കമ്പയർ ചെയ്തിട്ട് അപകടമാണെങ്കിൽ സ്ഥലം വിറ്റ് കാര്യമാക്കാനാണ് ഞാൻ പറയുന്നത്. വേറെ എവിടെയെങ്കിലും സ്യൂട്ടബിൾ പ്ലേസിൽ പോകണം. അല്ലെങ്കിൽ നിങ്ങൾ ഇനി എവിടെയെങ്കിലും ഒരു വസ്തു മേടിക്കാൻ പോവുകയാണെങ്കിൽ, ഇപ്പം ജനിച്ച വീട് വിട്ടു പോകാൻ ഞാൻ നിർദ്ദേശിക്കുന്നില്ല, ചില ആൾക്കാർക്ക് പറ്റത്തില്ല. നിങ്ങൾ എവിടെയെങ്കിലും വസ്തു മേടിക്കാൻ പോവുകയാണെങ്കിൽ ഇങ്ങനെ നോക്കണം, ആ ആ സ്ഥലത്തിൻ്റെ പേരിൻ്റെ വാല്യൂ ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പതാണെങ്കിൽ നിങ്ങളങ്ങോട്ട് പോകരുത്. ഇനിയും ധാരാളം ഉദാഹരണങ്ങളുമായിട്ട് വരാം, സമയത്തിൻ്റെ പരിമിതികൾ കൊണ്ടാണ്. Okay, thank you, thank you very much. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് ഷെയർ ചെയ്യൂ, ആർക്കെങ്കിലൊക്കെ ഒരു ഉപകാരമാകട്ടെ. Thank you, thank you very much.